പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന നമ്മുടെ രാജ്യത്ത്, അതേ പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ രണ്ട് സമുദായങ്ങൾ കഴിഞ്ഞ 11 മാസമായി 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വർഗീയ കലാപത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ കലാപത്തിൽ ഇതുവരെ 219 പേർ കൊല്ലപ്പെടുകയും 1100 പേർക്ക് പരിക്കേൽക്കുകയും 60,000-ത്തിലധികം പേർ പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് കണക്ക്. രണ്ട് സമുദായങ്ങളിൽ നിന്നും പുരുഷന്മാരെയും ആൺകുട്ടികളെയും റിക്രൂട്ട് ചെയ്തുകൊണ്ട് കലാപം സായുധ സംഘങ്ങളുടെ ഒരു പുതിയ നിരയ്ക്ക് തന്നെ രൂപം നൽകുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഈ വർഗീയ കലാപങ്ങളെയും മതന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളെയും പോലെ മതധ്രുവീകരണം പ്രതിഫലിക്കുന്ന ഹിന്ദു, മെയ്തൈ, ക്രിസ്ത്യൻ, കുക്കി സമുദായങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലായാണ് ഈ സംഘർഷവും പലപ്പോഴും നിസ്സാരവൽക്കരിക്കപ്പെടുന്നത്. കുക്കി സോ സമുദായം ഏതാണ്ട് പൂർണ്ണമായും ക്രിസ്തുമത വിശ്വാസികളാണെങ്കിലും മെയ്തൈ വിഭാഗക്കാർ ഹിന്ദുമതത്തിന്റെ സമന്വയ രൂപവും തങ്ങളുടെ തദ്ദേശീയ വിശ്വാസ സമ്പ്രദായമായ സനാമാഹിസവുമാണ് പിന്തുടരുന്നത്. മെയ്തൈയിലെ ചെറിയൊരു വിഭാഗം ക്രിസ്തുമതവും ഇസ്ലാം മതവും പിന്തുടരുന്നുമുണ്ട്. കലാപം അതിന്റെ വാർഷികത്തിലേക്ക് കടക്കുമ്പോൾ മണിപ്പൂരിലെ അസം റൈഫിൾസ് ഉദ്യോഗസ്ഥർ പവർ പോയിന്റ് പ്രസന്റേഷൻ രൂപത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ മണിപ്പൂർ കലാപത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് തികച്ചും വ്യത്യസ്തമായ വിലയിരുത്തലാണ് നടത്തിയിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി അംഗവും സംസ്ഥാന മുഖ്യമന്ത്രിയുമായ ബൈരൻ സിംഗിന്റെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെയും രാഷ്ട്രീയ സ്വേച്ഛാധിപത്യ മനോഭാവവും അതിമോഹവുമാണ് ഈ കലാപത്തിന് കാരണമായി പവർ പോയിന്റ് പ്രസന്റേഷനിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സംസ്ഥാന സർക്കാർ ഏജൻസിയിൽ നിന്നും പൊതുജനങ്ങൾക്ക് മുമ്പാകെ എത്തിയ ആദ്യത്തെ സത്യസന്ധമായ വിലയിരുത്തലാണ് ഇത്. സംസ്ഥാന സർക്കാരിന്റെ സമയോചിതമായ ഇടപെടൽ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്തുന്നതിന് സഹായിച്ചുവെന്ന് ഈ മാസം ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അവകാശപ്പെട്ടൊരു സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഇരിക്കുന്നത്. കലാപത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഇത് രണ്ടാം തവണ മാത്രമാണ് പ്രതികരിക്കുന്നത് എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കണം. അയൽരാജ്യമായ മ്യാൻമറിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ സ്വാധീനവും കുടിയേറ്റം പരിശോധിക്കാനുള്ള ദേശീയ രജിസ്റ്റർ എന്ന നിരന്തരമായ ആവശ്യവും കുക്കിലാൻഡ് എന്ന ആവശ്യത്തോടൊപ്പം ഈ കലാപത്തിന് കാരണമായതായും അടിവരയിട്ട് പറയുന്നുണ്ട്. കുക്കീസോ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു വിഭാഗങ്ങൾ എതിർത്തിട്ടും പട്ടികവർഗ പദവി വേണമെന്ന മെയ്തൈ വിഭാഗത്തിന്റെ ആവശ്യമാണ് കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രിയുടെ നയങ്ങൾ സമുദായങ്ങൾ തമ്മിൽ സ്പർദ്ധ വളർത്താൻ കാരണമായെന്ന് അസം റൈഫിൾസ് ഉദ്യോഗസ്ഥർ പറയുന്നു. മുഖ്യമന്ത്രി ബൈരൻ സിംഗിന്റെ മയക്കുമരുന്നുകൾക്കെതിരായ യുദ്ധം, സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങളോടുള്ള ആശങ്ക തുടങ്ങിയ കടുത്ത മനോഭാവങ്ങൾ കലാപം ആളിപ്പടരാൻ കാരണമായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു റിപ്പോർട്ട് വരുന്നതിന് തൊട്ടു മുൻപാണ് മണിപ്പൂർ കലാപം തടഞ്ഞു നിർത്താൻ BJPക്ക് സാധിച്ചതായി പ്രധാനമന്ത്രി മോദി ചില വേദികളിൽ പ്രസംഗിച്ചത്. എന്നാൽ മോദിയുടെ വാക്കുകൾ കള്ളമാണെന്ന് സൈന്യം തന്നെ പറയുമ്പോൾ മണിപ്പൂർ കലാപത്തിന് കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരും ഉറപ്പായും മറുപടി പറഞ്ഞേ മതിയാകൂ എന്നാണ് പറയാനുള്ളത്.